എല്ലാവർക്കും നമസ്കാരം. AstroThoughts by Anitha Reghunath എന്ന എന്റെ വീഡിയോ ചാനലിലേക്ക് സ്വാഗതം. ദക്ഷിണായനം ആരംഭിക്കുന്നത് കർക്കിടക മാസത്തിലാണ്. ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്. ഉത്തരായനകാലം ദേവപ്രധാനവും ദക്ഷിണായനകാലം പിതൃപ്രധാനവുമാണ്. അതിനാൽ കർക്കിടകത്തിലെ അമാവാസിക്ക് പിതൃകർമ്മ വിഷയത്തിൽ സവിശേഷ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നു. സൂര്യനും ചന്ദ്രനും ഒരേ രാശിയിൽ സംഗമിക്കുന്ന ഈ ദിനത്തിൽ പിതൃക്കൾക്ക് വേണ്ടി ബലി തുടങ്ങിയവ അനുഷ്ഠിക്കേണ്ടതാണ്. 2025 ജൂലൈ 24 വ്യാഴാഴ്ചയാണ്, അതായത് കൊല്ലവർഷം 1200-ാം ആണ്ട് കർക്കിടക മാസം 8-ാം തീയതിയാണ് ഈ വർഷത്തെ കർക്കിടകവാവ് വരുന്നത്. മരിച്ചുപോയ പിതാവ്, പിതാമഹൻ, പ്രപിതാമഹൻ, മാതാവ്, മാതാമഹൻ, മാതൃപിതാമഹൻ, മാതൃപ്രപിതാമഹൻ, പിതാമഹി, പ്രപിതാമഹി, മാതാമഹി, മാതൃപിതാമഹി, മാതൃപ്രപിതാമഹി എന്നിവർക്ക് വേണ്ടിയും അവർക്കെല്ലാം മുമ്പുള്ള പിതൃപരമ്പരകൾക്ക് വേണ്ടിയും ആ വംശത്തിൽ പിറന്ന് ജീവിച്ചിരിക്കുന്നവർ വ്രതശുദ്ധിയോടെ ബലി അർപ്പിക്കേണ്ടതും തിലതർപ്പണം തുടങ്ങിയ ശ്രാദ്ധകർമ്മങ്ങൾ നടത്തണമെന്നുമാണ് ശാസ്ത്രങ്ങളെല്ലാം നിർദ്ദേശിക്കുന്നത്. സമ്പത്ത്, ആരോഗ്യം, സന്താനവൃദ്ധി, വംശത്തിന്റെ സർവതോന്മുഖമായ അഭിവൃദ്ധിക്ക് ആദിയായവയെല്ലാം ഈ ഒരു ബലിതർപ്പണത്തിലൂടെ ജീവിച്ചിരിക്കുന്നവർക്കും കൈവരുന്നു എന്നുള്ളത് അറിയേണ്ടതാണ്. കർക്കിടകവാവ് ബലി അനുഷ്ഠിക്കുമ്പോൾ അറിയേണ്ടതായ മന്ത്രങ്ങളെ പറ്റിയും മറ്റു കൂടുതൽ വിവരങ്ങളും മറ്റൊരു വീഡിയോയിലൂടെ പറയുവാൻ ശ്രമിക്കാം. വീഡിയോ ഏവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.